ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും അതേട്ടാ, സുഖമായിട്ടിരിക്കണു. അപ്പം നാട്ടിൽ വന്നൊന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടാ. അപ്പം അതിൻ്റെ കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് അങ്ങനെ പോണു കേട്ടാ. അപ്പം അത് സാവധാനം നമ്മൾ സെറ്റായിക്കോളൂ അല്ലേ. പിന്നെ അതേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടാ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുറ്റത്തിൻ്റെ പണി ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എഴുന്നേറ്റ വശം ഞാൻ ആദ്യം ചെയ്യണത് ഇതേ ഗേറ്റ് ഒന്ന് തുറന്ന് വെക്കണതാണ് കേട്ടോ. അപ്പോൾ പണിക്കാർ ചില ദിവസം നേരത്തെ വരും കേട്ടോ. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും വരും, 7 മണിയൊക്കെ ആകുമ്പോൾ വരും കേട്ടോ. ചില ദിവസം 8:30 ആകുമ്പോൾ സാധാരണ നേരത്താണ് വരിക. അപ്പോൾ 7 മണിയൊക്കെ ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞാൽ ഒരു നേരത്തെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചില ചൂട് ആയതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല എന്താന്ന്. അപ്പോൾ നമ്മൾ ചില ദിവസം അപ്പോൾ നേരം വൈകി എഴുന്നേറ്റുണ്ടെങ്കിൽ അവർ ഗേറ്റിൻ്റെ അപ്പുറത്ത് നിന്ന് പിന്നെ അങ്ങനെ വിളിച്ചാലും കേൾക്കില്ല. അപ്പോൾ അതേ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആരെങ്കിലും ഒന്ന് ഫോൺ ചെയ്യുമ്പോഴാവും നമ്മളറിയുക. അപ്പോൾ ഞാൻ വേഗം തുറന്ന് ഗേറ്റൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ടാണ് പിന്നെ അതേ നമ്മൾ കിച്ചണിലേക്ക് വന്ന് അതേ ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കണത് കേട്ടാ. അപ്പോൾ രാവിലത്തെ കാപ്പിക്കൂടിയൊക്കെ നിർത്തിയതായിരുന്നു. നമ്മൾ UAE പോകാനായിട്ട് മുമ്പേ തന്നെ കുറച്ച് നാളായിട്ട് ജീരകം വെള്ളം തിളപ്പിച്ചിട്ടാണ് രാവിലെ കുടിക്കാറ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വീണ്ടും നമ്മൾ തുടങ്ങി. അത് അത്ര നല്ലതല്ല രാവിലെ തന്നെ ഈ കാപ്പിയൊന്നും കുടിക്കണത്. പക്ഷെ എന്തോ നമ്മൾ വന്നു ഒന്ന് സെറ്റാവാത്ത കാരണം എന്താണെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കുറേ നേരം അങ്ങനെ ഇരുന്നിട്ടാണ് നമ്മൾ എന്തെങ്കിലും പണിയിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നും കുറച്ച് കാപ്പി ഉണ്ടാക്കി ഒന്ന് കുടിക്കുക, ഒന്ന് ഉഷാറാവട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി നമ്മൾ സെറ്റിയിലൊക്കെ വന്നിരുന്ന് ഒന്ന് ഫോണൊക്കെ ഒന്ന് തോണ്ടി ട്ടാണ് കാപ്പിയൊക്കെ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വക ശീലങ്ങളൊന്നും നല്ലതല്ല എന്ന് എനിക്കറിയാം. കാപ്പി കുടി നല്ലതല്ല, രാവിലെ ഈ ഫോണും കയ്യിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നതും നല്ലതല്ല അല്ലേ. എന്തായാലും കുറച്ച് കഴിഞ്ഞ് നമ്മളങ്ങനെ സാവധാനം സാവധാനം എല്ലാം ഒന്ന് സെറ്റായി വരും. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇതേ മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ടാളുള്ള കാരണം തന്നെ ഒരു ഒന്നരാടൊക്കെയാണ് ഞാനിപ്പോൾ കഴുകാറ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അങ്ങനെ മുഴുവനായിട്ട് കഴുകാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്നരാടൊക്കെയാണ് ഞാൻ ഇങ്ങനെ കഴുകാറ് കേട്ടോ. അപ്പോൾ ആ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് പിന്നെ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നേ പിന്നെ നമ്മൾ അപ്പോൾ അധികം പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. എന്നുവെച്ചാൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചും പിന്നെ അതുപോലെ ദോശക്കല്ല് അങ്ങനെയുള്ള ഇതൊക്കെ നമ്മളിത് കാർഗോലാണ് കേട്ടോ ഇട്ടുള്ളത്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ അച്ച് ഇവിടെ ഉണ്ടായിരുന്നത് കുറേ നാൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് എന്താണെന്നറിയില്ല, തുരുമ്പൊക്കെ വന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് എനിക്ക് ഉപയോഗിക്കാനൊരിഷ്ടമല്ല. അപ്പോൾ പിന്നെ അധികം പുട്ടുമ്മലാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ചപ്പാത്തി ഒക്കെ ഉണ്ട്, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം വേണമെങ്കിൽ. പിന്നെ രാവിലെ തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പിന്നെ മിക്ക ദിവസവും ഞാൻ പുട്ടാണ്, അല്ലെങ്കിൽ അട. അടയാകുമ്പോൾ നമുക്ക് ഇവിടെ ഇലയ്ക്ക് ഒരു ക്ഷാമമില്ലല്ലോ, നമ്മുടെ മുറ്റത്തുനിന്ന് അങ്ങോട്ട് ചീന്തിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ അടയല്ലെങ്കിൽ പുട്ടാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഗോതമ്പ് പുട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. ഇപ്പോൾ ചെറുപയർ, അപ്പോൾ മോന് മൂത്താൾക്ക് ചെറുപയറൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ചെറുപയർ ഉപ്പേരിയും ഗോതമ്പ് പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജ് ഇപ്പോൾ ഞാൻ വന്നിട്ട് ഓണാക്കിയപ്പോൾ അങ്ങനെ ഒട്ടും തണവില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ കേടാവുക ഇരുന്നിട്ട്. അപ്പോൾ പിന്നെ അത് ഒന്ന് ആളെ വിളിച്ചു, അനിയനോട് പറഞ്ഞപ്പോൾ അവൻ വിളിച്ച് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ എന്തോ സാധനങ്ങളൊക്കെ മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഊരിയെടുത്തായിരിക്കും. അപ്പോൾ ഫ്രിഡ്ജ് കേടായ കാരണം ഇപ്പോൾ നാളികേരമൊന്നും ചെരുകി വെച്ചിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെയാണ് ഞാൻ നാളികേരമൊക്കെ ചെരുകി എടുക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രഷ് തേങ്ങ അങ്ങനെ ചെരുകി നല്ല നല്ല ടേസ്റ്റല്ലേ, നല്ല ഗോതമ്പ് പുട്ടിൽ നല്ല നാളികേരവും ഒക്കെ ഇട്ടിട്ടുള്ള ഗോതമ്പ് പുട്ട് എനിക്കിഷ്ടമാട്ടാ. അതിലേക്ക് നല്ലൊരു ചെറുപയർ ഉപ്പേരിയും പിന്നെ കുറച്ച് നല്ലൊരു നല്ല ഒരു കാപ്പിയും കൂടിയായി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, നല്ല ഹെൽത്തി അല്ലേ പിന്നെ ചെറുപയറൊക്കെ. അപ്പോൾ നമ്മൾ അതിനുള്ള ദേ ഗോതമ്പ് പുട്ടിനുള്ള പൊടിയൊക്കെ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയർ അപ്പോഴേക്കും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലേക്ക് അത് തുറന്ന് ഞാനൊരു ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഒരു ഇച്ചിരി വെള്ളമുണ്ട്, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണ വരെ ഒന്ന് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ പിടിച്ച്. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കണം കേട്ടോ. നമ്മൾ ചാറാക്കിയിട്ടൊന്നല്ല വെക്കണത്, ഒരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതേ പാൻ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചെറിയുള്ളി ചതച്ചെടുക്കുകയാണ് നല്ലത്. ഇപ്പോൾ ചതച്ചെടുക്കണ കല്ലോ ഒന്നുമില്ല, അപ്പോൾ ഞാൻ അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചതയ്ക്കണ കല്ലൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ നമ്മൾ ഓരോ പ്രാവശ്യം വന്ന് പോകുമ്പോഴും എല്ലാം കഴുകി ഉണക്കി ഒക്കെ ഓരോ സ്ഥലത്തായിട്ട് അങ്ങനെ അടുക്കി വെച്ചിട്ടാണ് പോവാട്ടോ. അപ്പോൾ നമ്മൾ തിരക്കിലങ്ങനെ വെക്കുമ്പോൾ ഓരോന്നും ഓരോ സ്ഥലത്തായിരിക്കും, ഒക്കെ കഴുകി ഉണക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ ഒരു പാത്രത്തിൻ്റെ മൂടി വേറെ സ്ഥലത്താവും. അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് സെറ്റായി വരണമെങ്കിൽ തന്നെ കുറച്ച് ദിവസം എന്തായാലും പിടിക്കും കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ സെറ്റായി വരണേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ നാളികേരം ചെറിയുള്ളിയും കറിവേപ്പിലയും മൂത്തപ്പ ദേ കുറച്ച് മുളക് പൊടി ഇട്ടു. അതൊന്ന് മൂപ്പിച്ച് പിന്നെ കുറച്ചധികം നാളികേരം ഇട്ട് ചെറിയ രീതിയിൽ നല്ലോണം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള ചെറുപയറിട്ടു ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ ഗോതമ്പ് പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് എനിക്ക് കാപ്പിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് ജീരകം വെള്ളമാണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരു കാപ്പി കുടിച്ചു, പിന്നെ ഏത് നേരം കാപ്പി കുടിക്കണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ജീരകം വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി വേണം ദേ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു ചെറിയ വലിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല പണിയായിരുന്നു, എനിക്കിഷ്ടമുള്ള പണിയാണ്. പക്ഷെ കുറച്ച് നേരം അതിനായിട്ട് മെനക്കെടണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ദേ അനിയൻ കുറച്ച് കക്ക മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു പണിയായിരുന്നു അത് കേട്ടോ. കക്കാന്ന് വെച്ചാൽ കുഞ്ഞ് കക്കയായിരുന്നു. അപ്പം നമ്മളിവിടെ കക്ക അറയല്ല വാങ്ങിക്കുക കേട്ടോ, നമ്മൾ തോടോട് കൂടിയുള്ള കക്കയാണ് മേടിക്കുക. അത് നന്നായിട്ട് കഴുകി ആദ്യം തിരിയേണ്ടി വരും, ഇങ്ങനെ ചളി ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തിരിഞ്ഞ് പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ പുഴുങ്ങിയെടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ അറ വെച്ചാൽ അതിൻ്റെ കക്കയിറച്ചി എടുക്കും. അതിൽ ചെളി ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ടാണ് നമ്മൾ എടുത്തിട്ട് പിന്നെ നന്നായി കഴുകി കറി വെക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഉണ്ട് കക്ക ഇറച്ചി കക്കക്കറി ഒക്കെ കൂട്ടിയിട്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് ഈ കക്ക. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നാട്ടിൽ വരുമ്പോഴൊന്നും കിട്ടാറില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്കിത് ഇഷ്ടമാണെന്ന് അറിയാം അവന്. അപ്പം അതുകൊണ്ട് അവൻ ഇന്ന് രാവിലെ, ഇപ്പം ഇന്നലെ രാവിലെ തന്നെ കക്ക മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പക്ഷെ ഒരുപാടുണ്ടായിരുന്നു കക്ക, ഞങ്ങൾക്ക് അത്യാവശ്യത്തിൽ നല്ലോണം കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇന്നലെ അറയൊക്കെ എടുത്ത് നമ്മൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഫ്രിഡ്ജ് വൈകിട്ട് റെഡിയാക്കിയപ്പോൾ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കക്കറ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ടാണ് റെഡിയാക്കിയത്. അപ്പോൾ പിന്നെ നാളികേരമൊന്നും ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉച്ചയ്ക്ക് കക്ക അറയൊക്കെ എടുത്തത് അങ്ങനെ ഫ്രിഡ്ജ് റെഡിയാവാത്ത കാരണം പുറത്ത് തന്നെ കുറച്ച് നേരം വെച്ച് പിന്നെ അവർ വന്നിട്ട് ഒരു 9:30 ആയി റെഡിയാക്കി പോകുമ്പാട്ടാ. അപ്പോൾ പിന്നെ കക്കയിറച്ചിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കറി വെക്കണം. പിന്നെ ദേ നമ്മുടെ അപ്പോൾ ചേച്ചിയുടെ മോള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാമ്പാറും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ കക്കക്കറി നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതേ സാമ്പാറിനുള്ള നമ്മൾ ചെറിയുള്ളിയും പിന്നെ സവാളയും ഒരു വെളുത്തുള്ളിയും ഒരു പച്ചമുളകും പിന്നെ കുറച്ചൊരു പിടി പരിപ്പും കൂടി കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെന്ത് വന്നപ്പോൾ അതേ സാമ്പാർ കഷ്ണം ഇട്ടു. പിന്നെ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടു.
കായത്തിൻ്റെ പൊടിയിട്ട് വീണ്ടും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പകുതി വേവാകുമ്പോൾ, കഷ്ണങ്ങൾ പകുതി വേവാകുമ്പോൾ അതിലേക്ക് പുളിവെള്ളവും ഉപ്പും ഇടും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നന്നായി തിളച്ച് മുഴുവനായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ സാമ്പാർ പൊടി ചേർത്ത് ഇട്ട് പിന്നെ കടുക് വറുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കായം, ഒരു കട്ടക്കായം അതുപോലെ ഉലുവ ഒന്ന് വറുത്തിട്ട് ആ പൊടി അതൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടിയും കറിവേപ്പിലയും പിന്നെ മഞ്ഞൾപ്പൊടി, കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് ഇത് വേവിക്കാനായിട്ട് കഷ്ണങ്ങളിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ എടുത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അത് കക്ക ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്ര അധികം കക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വലിയ പണിയാണ്, പക്ഷെ നമുക്കിഷ്ടമുള്ള പണിയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് മാത്രം. ഇതെങ്ങനെയായിരിക്കും അത് മുഴുവൻ അങ്ങനെ തിരിച്ചെടുത്തിട്ട് പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ. നന്നായിട്ട് ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ഇങ്ങനെ കക്ക മാത്രമായിട്ട് തിരിച്ചെടുക്കും. എന്നിട്ട് ഇതേ അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് വേണം നമ്മളിത് പുഴുങ്ങിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ കക്ക അതേ ഒരു പാത്രത്തിലോട്ടിട്ട്, ഒട്ടും വെള്ളമില്ലാണ്ട് പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഇതേ നമ്മൾ പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ തീ കത്തിച്ച് വെച്ച് മൂടി വെച്ചിരിക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തിള വരും കേട്ടോ. തിള വരുമ്പോൾ നമ്മൾ മൂടി തുറന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അതിങ്ങനെ ഇളക്കിയെടുക്കണം. എന്നാലേ ആ കക്ക അതിങ്ങനെ വിടർന്നു വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. അതേ തിളച്ച് വരുമ്പോൾ വെള്ളത്തോട് കൂടി വെള്ളം ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ അതേ നമ്മൾ നിർത്താതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതേ കക്കയൊക്കെ ഇങ്ങനെ വിടർന്ന് വന്നിട്ടുള്ളത് കണ്ടില്ലേ. അപ്പം നമ്മൾ ഇളക്കാണ്ടിരുന്ന പകുതി കക്ക ഇങ്ങനെ വിടരില്ല കേട്ടോ. അതേ കക്കൊക്കെ ഇങ്ങനെ വിടർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് ഓഫാക്കി. എന്നിട്ട് ഇതേ ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അപ്പോൾ അത്യാവശ്യം ചൂടുണ്ടേ, അപ്പോൾ ചൂടാറാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഞാൻ പാത്രത്തിലോട്ട് കുറച്ച് പച്ചവെള്ളം എടുത്ത് അതിലോട്ട് കക്ക കുറച്ചെടുത്തിട്ട് നമ്മൾ അറ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു കുറേ നേരം വേണം കേട്ടോ. അപ്പം ഞാനത് ആദ്യാദ്യം മോനെയും വിളിച്ച് രണ്ടാളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെ അറ എടുക്കുക, അതുമാതിരി ചെളി പോലെ ഉണ്ടാവും. അപ്പം അത് കളഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. അപ്പം മോനും ഞാനും ഇരുന്നിട്ടും കിടന്നിട്ടും നിന്നിട്ടും എന്ന് പറഞ്ഞ പോലെയാണ് ഒരുവിധമൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ ആൾ പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി കേട്ടോ. എന്നാലും ഞാനത് മുഴുവനായിട്ട് എടുത്തു. ദേ കണ്ട, ഇത്ര അധികം കക്കയിൽ കിട്ടിയതാണ്, ഇത്രേ ഉള്ളൂ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മൾ ഇന്നാണ് കറി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അത് കുറച്ചെടുത്ത് ഞാൻ കറിയും വെക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ബാക്കിയുള്ളത് ഫ്രൈയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഒരു മൺചട്ടിയിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും ഉപ്പും പിന്നെ നമ്മൾ കക്കാറി എടുത്തില്ലേ, അതിൽ നിന്ന് കുറച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം വീണ്ടും കേട്ടോ. കക്കാറിയും ഇട്ടു. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഉള്ള മാങ്ങ മൂവാണ്ട മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ തിളച്ച് വരുമ്പോൾ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് ഉടഞ്ഞ് വരില്ലേ, അപ്പോൾ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാറിക്കുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. പുളിവെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കറി ഒന്ന് കക്കക്കറി തിളച്ച് വന്നപ്പോൾ അതേ അതിലേക്ക് മാങ്ങ, പുളിക്ക് ആവശ്യമുള്ള മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് വെന്തൊന്ന് വറ്റി വരുമ്പോഴേക്കും അതിലേക്കുള്ള നാളികേരം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുറി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കക്കക്കറിയിലേക്ക് നന്നായിട്ട് നാളികേരം വേണം കേട്ടോ. പിന്നെ അതിലേക്ക് വേറെ ഒന്നും ചേർക്കരുത്, നാളികേരം മാത്രം അരച്ചെടുക്കണം ചെയ്യണത് കേട്ടോ. അപ്പോഴേക്കും ഇതേ നമ്മുടെ കക്കക്കറിയൊക്കെ നന്നായി വെന്ത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഇതേ നമ്മൾ നാളികേരം അരച്ച് ഒഴിച്ചു. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും സാമ്പാറിലേക്കുള്ളത് കായും ഉലുവയും വറുത്തെടുത്തത് ഒന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെണ്ടക്കായ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വെണ്ടക്കായ ഇട്ടു. പിന്നെ കുറച്ച് സാമ്പാർ പൊടി കൂടി കലക്കി ഒഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം അതവിടെ നിന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ കക്കക്കറിയൊക്കെ നന്നായി തിളച്ച് അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചട്ടി വെച്ച് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം കക്കക്കറിയിൽ പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി ഒന്നും ചേർക്കില്ല കേട്ടോ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ പുളിക്ക് ഒന്നില്ലെങ്കിൽ മാങ്ങ അല്ലെങ്കിൽ ഇരുമ്പം പുളി ആണ് ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ആദ്യം ഒന്ന് വേവിച്ച് വറ്റിച്ച് വരുമ്പോൾ നമ്മൾ നാളികേരം മാത്രം അരച്ചൊഴിച്ച് അത് കടുക് വറുക്കണം ചെയ്യുക കേട്ടോ. അപ്പോൾ കക്കക്കറിയൊക്കെ അതേ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അപ്പോഴേക്കും നമ്മുടെ സാമ്പാറും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതേ കാച്ചിയെടുക്കാനായിട്ട് ഇതേ പാൻ വെച്ച് അതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് നമ്മൾ താളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താളിച്ചതിന് ശേഷം ഇപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓഫാക്കിയതിന് ശേഷം. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ല, അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പിന്നെ ബാക്കിയുള്ള കക്ക നമ്മൾ ദേ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് കഴുകി ഒട്ടും വെള്ളമില്ലാണ്ട് ദേ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതിലേക്ക് കുറച്ചധികം നാളികേരം വേണം. അപ്പോൾ നാളികേരം ഇട്ടു. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ഇതൊക്കെ അത്യാവശ്യത്തിന് നല്ല മണം വേണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയാണ് ഇടുന്നത്, വെളുത്തുള്ളി ഇടാറില്ല. പിന്നെ കുറച്ചധികം കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ നല്ലോണം വേണം, ഇതിൻ്റെ എല്ലാം നല്ലോണം മണം വേണം കേട്ടോ. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് തിരുമ്പി അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ കക്കയിലേക്ക് നാളികേരവും ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി തിരുമ്പി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയിട്ട് നമ്മൾ തിരുമ്പി വെച്ചിട്ടുള്ള കക്കയിറച്ചി അതിലോട്ടിട്ട് ചെറിയ തീയിലാക്കിയിട്ട് അങ്ങനെ ഇളക്കി നന്നായിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വേണം അതൊന്ന് മൊരിഞ്ഞ് വരാനായിട്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കക്ക ഫ്രൈ ചെറിയ തീയിലങ്ങനെ മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലങ്ങനെ മൊരിയിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കക്ക ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറികൾ ഇതേ ചെറുപയർ ഉപ്പേരിയും സാമ്പാറും പിന്നെ നല്ല മാങ്ങിയിട്ടുള്ള കക്കക്കറിയും കക്ക ഫ്രൈയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.